എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. അതുപോട്ടെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളിൽ ആരെങ്കിലും ഉണ്ടോ അങ്ങനെ ജീവിതത്തിൽ ഒരിക്കലും പ്രേമിക്കാത്തവർ? പ്രണയമെന്ന് പറഞ്ഞാൽ ഒരു വളരെ മധുരമുള്ള വികാരമാണ്. നമ്മയൊക്കെ മുന്നോട്ട് നടത്തുന്ന, ഓരോ ദിവസം നമ്മൾ മുന്നോട്ട് സുന്ദരമായിട്ട് സുഖമായിട്ട് ഒക്കെ നയിക്കുന്ന ഒരു പ്രത്യേക വികാരമാണ് ഈ പ്രണയം. ഈ പ്രണയത്തിന് പ്രായമൊന്നുമില്ല. എനിക്കിത്ര വയസ്സായില്ലേ ഞാനിങ്ങനെ പ്രണയിക്കും എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. ജാതിക്കും മതത്തിനും എല്ലാം അതീതമായ, പ്രായത്തിനൊക്കെ അതീതമായ, ഒരു അതിർ വരമ്പുകളുമില്ലാത്ത ഒരു പ്രത്യേക സുഖകരമായ വികാരമാണ് പ്രണയം. നിങ്ങൾ തയ്യാറാണോ പ്രണയിക്കാൻ? അപ്പം നിങ്ങൾക്ക് തോന്നും, ഈ സുരേഷ് ഏട്ടൻ ഇപ്പം എന്നെ ഈ പ്രായത്തിൽ ഒരു കുടുംബമായിട്ട് മുന്നോട്ട് പോകുന്ന എന്നെ എൻ്റെ കുടുംബത്തെ നശിപ്പിക്കാൻ വേണ്ടിയാണോ ഈ പ്രണയത്തെക്കുറിച്ച് പറയുന്നതെന്ന്. എപ്പോഴും നമ്മളൊരു വേറൊരു സ്ത്രീ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴാണ് നമ്മുടെ പല കുടുംബങ്ങളും തകരുന്നത്. എങ്കിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങളുടെ സ്വന്തം ഭാര്യയെക്കുറിച്ച്? ആ ഭാര്യയെ ഒന്ന് പ്രണയിച്ച് നോക്കിയാലോ? സ്വന്തം ഭാര്യയെ പ്രണയിച്ച് നോക്കിയാൽ നമ്മൾക്ക് ഈ ചിന്തിക്കുന്ന എല്ലാ ചിന്തകളിൽ നിന്നും എല്ലാ തകർച്ചകളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. കാരണം നമ്മുടെ ജീവിത സഖിയായി എത്രയോ വർഷങ്ങളായി നമ്മളോടൊപ്പം പിന്നെ ഉണ്ണുന്ന ഉറങ്ങുന്ന എല്ലാ പ്രവൃത്തികളിലും ചിന്തകൾ പങ്കുവെക്കുന്ന ഒരു സ്ത്രീ, അല്ലെങ്കിൽ സ്ത്രീ അല്ലെങ്കിൽ നമുക്ക് പുരുഷനാവട്ടെ, സ്ത്രീകൾക്ക് പുരുഷനും പുരുഷന് സ്ത്രീയും, ഭാര്യയ്ക്ക് ഭർത്താവ്, ഭർത്താവിന് ഭാര്യ. അപ്പോൾ അവരെ നമ്മൾ ആത്മാർത്ഥമായി ഇന്നു മുതലങ്ങ് പ്രേമിക്കാൻ തീരുമാനിച്ചാലോ? ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ നമുക്ക് തുടങ്ങിയാലോ? അവരിലെ നന്മകൾ മാത്രം നാം കാണുന്നു, തിന്മകളെല്ലാം മറക്കുക തൽക്കാലം. ഒരുപക്ഷെ നമ്മൾ പ്രേമിച്ച് കല്യാണം കഴിച്ചതാണെങ്കിൽ കല്യാണത്തിന് മുമ്പ് ഒരു സ്ത്രീയിൽ നമ്മൾ തിന്മകൾ ഒരിക്കലും കാണില്ല, നന്മകൾ മാത്രമേ കാണൂ. അവളുടെ രൂപം, അവളുടെ ചിരി, സംസാരം, കൊഞ്ചൽ, കുഴയിലൊക്കെ നമുക്കിഷ്ടപ്പെടും. പിന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, കല്യാണത്തിന് ശേഷം എങ്ങനെയാണ് അതൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നത്? കാരണം നമ്മുടെ ചിന്തയിലുള്ള ആ ഒരു വ്യത്യാസമാണ്. നമ്മളിപ്പം ചിന്തിക്കുമ്പം, ആ ഇതെൻ്റെ ഭാര്യയല്ലേ, ഭാര്യയോട് എന്ത് റൊമാൻറ്റിക് ചെയ്യാൻ, എന്താ പ്രണയം നടിക്കേണ്ട ആവശ്യമുണ്ടോ, പ്രണയഭാവം എന്തിനാ അവളടുത്ത്, എല്ലാം അവൾക്കറിയാമല്ലോ. അങ്ങനെയല്ല. ഏതു സ്ത്രീയും ഏതു പുരുഷനും ഒരു പ്രണയം ഏതു പ്രായത്തിനും കൊതിക്കുന്നുണ്ട്. ആ പ്രണയം നിങ്ങൾക്ക് നൽകാൻ പറ്റിയാൽ നിങ്ങളായിരിക്കും ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവാൻ. ഞാൻ തുടങ്ങാൻ പോവുക, നിങ്ങളുണ്ടോ? ഒന്ന് ട്രൈ ചെയ്താലോ? ഓക്കെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune.